സുമ മഹേഷിന്റെ ചിത്രപ്രദർശനം കണ്ണൂർ സ്പേസ് ആർട്ട് ഗാലറിയിൽ നാല് നാൾ നടന്നപ്പോൾ ഏറെ പേരെ ആകർഷിച്ചു. അധ്യാപിക, എഴുത്തുകാരി, ചിത്രകാരി, സാംസ്കാരിക പ്രവർത്തക, മികവുറ്റ സംഘാടക എന്നീ നിലകളിലെല്ലാം തന്റെ കഴിവുകളെ മികവുറ്റതാക്കിയ ഒരാളാണ് സുമ മഹേഷ്. നിരവധി ദേശീയ, അന്തർദേശീയ ഗ്രൂപ്പ് ചിത്ര പ്രദർശനങ്ങളിൽ പങ്കാളിയായിട്ടുള്ള സുമ മഹേഷിന്റെ ആദ്യ ഏകാംഗ ചിത്ര പ്രദർശനമാണ് കണ്ണൂർ സ്പേസ് ആർട്ട് ഗാലറിയിൽ ഷെയ്ഡ്സ് ഓഫ് വൺ എന്ന പേരിൽ നടന്നത്. ചിത്രരചനയേക്കാൾ ഉപരിയായി ചിത്രകലയിലെ നൂതന ആശയങ്ങളെ, സങ്കല്പങ്ങളെ പഠനവിധേയമാക്കുവാനും ആശയവിനിമയം നടത്തുവാനും ശ്രമിക്കുകയാണ് സുമ മഹേഷ്. സ്ത്രീ സങ്കല്പങ്ങളെ ജീവിത യാഥാർത്ഥ്യങ്ങളുമായി ഇഴചേർത്ത് ക്യാൻവാസ് പ്രതലത്തിൽ മനോഹരമായി ചിത്രീകരിക്കുമ്പോൾ വർത്തമാനകാലത്തിലും സ്ത്രീ നേരിടുന്ന ജീവിത സഹനങ്ങളെ വരച്ചിട്ടുകൊണ്ടാണ് ചിത്രങ്ങളുടെ ദൃശ്യാവിഷ്കാരങ്ങൾ നടത്തുന്നത്.
ഞാൻ സുമ മഹേഷ്, കണ്ണൂർ ചാലയിലാണ്. ഇരുപത്തിയഞ്ച് വർഷമായി ചിത്രകലാരംഗത്ത് ഉണ്ട്. എങ്കിലും ഗ്രൂപ്പ് രചനകളാണ് കൂടുതലായി, ഗ്രൂപ്പ് ഷോസുകളാണ് നടത്തിയിരിക്കുന്നത്. ഏകാംഗ ചിത്ര പ്രദർശനം ഇതാദ്യമായാണ് space art gallery shades of one എന്ന പേരിൽ നടത്തപ്പെടുന്നത്. സ്ത്രീപക്ഷ രചനകളാണ് കൂടുതലായും ഇന്ന് ഈ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അക്രലിക്കിലെ പതിനഞ്ചോളം ചിത്രങ്ങൾ പ്രദർശനത്തിലുണ്ട്.
സ്ത്രീയെ പ്രകൃതിയിലെ വേറിട്ട മുഖമായല്ല, പ്രകൃതിയോട് താദാത്മ്യം പ്രാപിച്ച സൃഷ്ടിയുടെ പ്രതിരൂപം എന്ന നിലയിൽ തന്നെയാണ് ചിത്രങ്ങളിലെ ആശയവിതാനം ചെയ്തിട്ടുള്ളത്. രാധാകൃഷ്ണ സങ്കല്പത്തിലെ സ്ത്രീയുടെ പ്രണയഭാവങ്ങളെ അത്രമേൽ ദീപ്തമായി, തീവ്രമായി നിറം പകരുമ്പോൾ പ്രണയവും സ്നേഹവും എന്നത് പരസ്പര വിശ്വാസത്തിന്റെ ചേർത്തു നിർത്തലുകളുടെ പൂർണ്ണത തേടിയുള്ള അനന്തമായ യാത്ര കൂടിയാണെന്ന തോന്നൽ ഉളവാക്കും വിധം മനോഹരമായ സന്ദേശം കൂടി ചേർത്തുവെക്കുന്നു. മഴവില്ലഴകിൽ സ്വപ്നങ്ങളുടെ ചിറകിലേറി അനന്തമായ ആകാശത്തിലേക്ക് പറന്നുയരുന്ന സ്ത്രീ മനസ്സുകളുടെ സ്വാതന്ത്ര്യ ചിന്തകളെ വേലിക്കെട്ടുകൾക്കുള്ളിൽ തളച്ചിടാൻ ഉള്ളതല്ലെന്ന ആശയം പങ്കുവെക്കുന്ന പെൺ സ്വാതന്ത്ര്യം ചിത്രത്തിൽ കാണാൻ കഴിയും.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.